മാർ ഡൊമിനിക് കൊക്കാട്ട് അന്തരിച്ചു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സീറോ മലബാർ രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് ഡൊമിനിക് കോക്കാട്ട് കാലം ചെയ്തു. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 2026 ജനുവരി 25 ഞായർ രാവിലെ 10:58-ന് ഗോരഖ്പൂർ ഫാത്തിമ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 1984 മുതൽ 2006 വരെ 22 വർഷം ഗോരഖ്പൂർ രൂപതയെ നയിച്ച ബിഷപ്പ് പിന്നീട് വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. 1922 ഫെബ്രുവരി 23-ന് വൈക്കത്താണ് ഡൊമിനിക് കോക്കാട്ടിൻ്റെ ജനനം. 1953-ന് ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹത്തിൽ ചേർന്നു. ഡൊമിനിക് എന്ന പേര് സ്വീകരിച്ചു. ശ്രീലങ്കയിലെ കാൻഡിയിലെ പേപ്പൽ സെമിനാരിയിലും പൂനെയിലും വൈദിക പഠനം പൂർത്തീകരിച്ചു. 1960 ഒക്ടോബർ 4-ന് പൗരോഹിത്യം സ്വീകരിച്ചു. ആലുവയിലെ CST seminary vice rector, technical സ്കൂളിൻ്റെ principal, Punjab CST mission superior തുടങ്ങിയ വിവിധ പദവികൾ വഹിച്ചു. 1978 മുതൽ 1982 വരെ അദ്ദേഹം CBCIയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. 1984-ൽ പുതിയതായി രൂപീകൃതമായ ഗോരഖ്പൂർ രൂപതയുടെ ആദ്യ ബിഷപ്പായി അദ്ദേഹം നിയമിതനായി. 1988-ൽ അദ്ദേഹം Congregation of Little Sisters of Saint Teresa സ്ഥാപിച്ചു. ദൈവം എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ് എന്നതായിരുന്നു മെത്രാനായ വേളയിൽ അദ്ദേഹം സ്വീകരിച്ച ആപ്തവാക്യം.
Don't wanna hold back.